ഹരേ രാമ. മാരീചനെ കൊന്ന ശേഷം രാമൻ വേഗത്തിൽ ആശ്രമത്തിലേക്ക് നടന്നു. മനസ്സിൽ മുഴുവൻ ചിന്തകളായിരുന്നു. എന്തിനാണ് മാരീചൻ തൻ്റെ ശബ്ദത്തിൽ ലക്ഷ്മണ, രാക്ഷസന്മാരിതാ എന്നെ കൊല്ലുന്നേ എന്ന് വിളിച്ചു പറഞ്ഞത്? മാരീചന്റെ കരച്ചിൽ കേട്ട് ലക്ഷ്മണൻ എന്നെ അന്വേഷിച്ചു വരുമോ? അങ്ങനെയുണ്ടായാൽ സീത ഒറ്റയ്ക്കാകില്ലേ? സീതയെ അപഹരിക്കാനുള്ള പദ്ധതിയായിരിക്കുമോ ഇതൊക്കെ? രാമനൊന്ന് ഭയന്നു. നടത്തം വേഗത്തിലാക്കി. കുറച്ചു ദൂരം നടന്നപ്പോൾ വിളറിയ മുഖവുമായി കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് ലക്ഷ്മണൻ വരുന്നത് രാമൻ കണ്ടു. താൻ ഭയന്നതുപോലെ തന്നെ സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. രാമൻ സീതയെ ഉപേക്ഷിച്ചു വന്ന ലക്ഷ്മണനെ ശകാരിച്ചു. നമ്മൾ രണ്ടുപേരും അടുത്തില്ലാതിരിക്കാൻ രാക്ഷസന്മാർ ചെയ്തതാണോ ഇതൊക്കെ എന്ന് ഞാൻ ഭയക്കുന്നു ലക്ഷ്മണ. എൻ്റെ ഹൃദയം ത്രസിക്കുന്നു, ഇടത്തെ കണ്ണ് ചലിക്കുന്നു. തീർച്ചയായും എൻ്റെ സീതയെ കട്ടുകൊണ്ടുപോയി കഴിഞ്ഞു. അശുഭലക്ഷണങ്ങളാണ് കാണുന്നതെല്ലാം. ഉണ്ണി, കാട്ടിലേക്ക് എന്നെ പിന്തുടർന്ന് വന്നവളാണവൾ, എൻ്റെ സീത. രാമൻ തൊണ്ടയിടറിക്കൊണ്ട് വിളിച്ചു. സീതയില്ലാതെ രാമൻ ജീവിക്കില്ല. ലക്ഷ്മണ, സീതയുണ്ടെങ്കിൽ ഞാൻ ആശ്രമത്തിലേക്ക് വരാം. ഇല്ല എങ്കിൽ എൻ്റെ ജീവിതവും അവസാനിക്കുകയാണ്. സീതയെ ഒറ്റക്കാക്കി വന്നതിൽ രാമൻ വീണ്ടും ലക്ഷ്മണനെ വഴക്കു പറഞ്ഞു. താൻ വരാനുണ്ടായ കാരണം ലക്ഷ്മണൻ സങ്കടത്തോടെ രാമനോട് പറഞ്ഞു. രാമൻ ലക്ഷ്മണനെ ചേർത്ത് പിടിച്ചു. ലക്ഷ്മണ, ആശ്രമത്തിനോടടുത്തെത്തുമ്പോഴേക്കും എൻ്റെ മനസ്സ് പിടയ്ക്കുന്നു. കാണുന്നതെല്ലാം ദുർനിമിത്തങ്ങളാണല്ലോ. എൻ്റെ ദേഹം തന്നെ വിറയ്ക്കുന്നു, കാലിടറുന്നു, ഇടത്തെ കണ്ണ് പിടച്ചുകൊണ്ടിരിക്കുന്നു. ആശ്രമത്തിൽ സീതയുണ്ടായിരുന്നില്ല. രാമൻ്റെ കാലിടറി നിലത്തിരുന്നു പോയി. മണ്ണിൽ വീണ് കിടക്കുന്ന പൂമാലകളും പഴങ്ങളും കണ്ടപ്പോൾ രാമൻ കൂടുതൽ സങ്കടപ്പെടാൻ തുടങ്ങി. പൊട്ടിപ്പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാമൻ നിലത്ത് കിടന്നു. സീത മുടിയിൽ ചൂടാറുള്ള പൂമാലയിൽ മുഖമമർത്തിക്കൊണ്ട് വിളിച്ചു, ജനകാത്മജേ, മൈഥിലി, സീതേ, ജാനകി, രാമപത്നി. എല്ലാം കണ്ടുകൊണ്ട് ഒന്നും ഉരിയാടാൻ പോലും കഴിയാതെ ലക്ഷ്മണനും വിതുമ്പിക്കരഞ്ഞു. വഴിയിൽ വീണുകിടക്കുന്ന ആയുധങ്ങളും രക്തവുമൊക്കെ കണ്ടപ്പോൾ അവരുടെ ഭയം വർദ്ധിച്ചു. സീത കൊല്ലപ്പെട്ടുവോ എന്ന ഭയം അവരെ കൂടുതൽ തളർത്തി. എൻ്റെ സീത, എന്ത് ശാന്തമായ മുഖമായിരുന്നു അവൾക്ക്. രാക്ഷസന്മാർ കൊല്ലുമ്പോൾ അവൾ രാമാ രാമാ എന്ന് വിളിച്ചു കരഞ്ഞിട്ടുണ്ടാവില്ലേ? എൻ്റെ ജാനകി വേദന കൊണ്ട് പൊളഞ്ഞിട്ടുണ്ടാവില്ലേ? സീതയുടെ അച്ഛനമ്മമാരോട് ഞാനിനി എന്തു പറയും? എന്നെ വിശ്വസിച്ചേൽപ്പിച്ചതല്ലേ? ലക്ഷ്മണ, ഞാനിനി അയോധ്യയിലേക്കില്ല. നീ പെട്ടെന്ന് തന്നെ മടങ്ങിക്കൊള്ളുക. ഭരതനെ രാജ്യകാര്യങ്ങളിൽ സഹായിക്കുക. അയോധ്യയെ ഏറ്റവും സന്തോഷത്തോടെ സംരക്ഷിക്കാൻ ഭരതനോട് പറയണം. എൻ്റെ ശിഷ്ടകാലം ഞാൻ ഇവിടെ തന്നെ തീർക്കാൻ പോവുകയാണ്.
രാമന്റെ സങ്കടം കോപമായി മാറി. രാമൻ മരവുരി മുറുക്കിയുടുത്തു, ജട മുറുക്കിക്കെട്ടി. ആവനാഴിയിൽ നിന്നും വില്ലെടുത്ത് കുലക്കാൻ തയ്യാറായി നിന്നിട്ട് പറഞ്ഞു, മൂന്ന് ലോകത്തുമുള്ള രാക്ഷസകുലത്തെ തന്നെ ഇല്ലാതാക്കാൻ പോവുകയാണ് ഞാൻ. രാമന്റെ ശക്തി എന്താണെന്ന് അവരിന്നറിയും. ലക്ഷ്മണൻ രാമനെ തടഞ്ഞു. കാലാഗ്നി പോലെ ജ്വലിച്ചു നിൽക്കുന്ന രാമനെ സാന്ത്വനപ്പെടുത്താൻ ലക്ഷ്മണൻ പരിശ്രമിച്ചു. എല്ലാവർക്കും ആഹ്ലാദം നൽകേണ്ട അങ്ങ് ഒരു വംശത്തെ തന്നെ നശിപ്പിക്കാൻ തയ്യാറാവുന്നത് ഉചിതമല്ല പ്രഭു. ഏട്ടത്തിയമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. ഋഷിവര്യന്മാരുടെയും മറ്റും സഹായത്തോടെ നമുക്ക് സീതാദേവിയെ കണ്ടെത്താൻ പറ്റുമെന്ന് ലക്ഷ്മണൻ പറഞ്ഞപ്പോൾ രാമൻ അല്പം ശാന്തനായി. ഇക്ഷ്വാകു വംശത്തിന്റെ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ നൂറു മക്കളും ഒറ്റ ദിവസം മരിച്ചുപോയത് നമ്മൾക്കറിയുന്നതല്ലേ? പ്രശസ്തരായ യയാതി, നഹുഷൻ തുടങ്ങിയ രാജാക്കന്മാർ നേരിടേണ്ടി വന്ന ആപത്തുകളും നമ്മൾ കേട്ടതല്ലേ? ആപത്തുകൾ ആർക്കും എപ്പോഴും സംഭവിക്കുന്നത് മാത്രമാണ്. അത് പ്രകൃതിയുടെ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ കോപത്തെ അടക്കി ശത്രുവിനെ തിരിച്ചറിഞ്ഞില്ലാതാക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ട് രാമൻ സമചിത്തനായി. അവർ സീതയെ അന്വേഷിച്ച് അവിടെയൊക്കെ നടന്നു. പെട്ടെന്നാണ് ചോര വാർന്നൊലിച്ചുകൊണ്ട് കിടക്കുന്ന ജടായുവിനെ കണ്ടത്. ജടായുവാണെന്ന് രണ്ടുപേർക്കും ആദ്യം മനസ്സിലായില്ല. സീതാദേവിയെ കൊന്നു തിന്നു കിടക്കുന്ന രാക്ഷസനാണത് എന്നാണ് ആദ്യം കരുതിയത്. രാമൻ വില്ലിൽ കൈവച്ചു. രാക്ഷസനാണവൻ, കൊല്ലവനെ, രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു. ഇത് കേട്ട ജടായു സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയ കാര്യം പറഞ്ഞു. താൻ രാവണനോട് യുദ്ധം ചെയ്തതും രാവണന്റെ തേര് തകർത്തതും അവസാനം പരാജയപ്പെട്ടതും ചിറകറ്റ് നിലത്ത് വീണതുമെല്ലാം ജടായു രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു. രാമൻ വില്ല് നിലത്തിട്ട് ജടായുവിനെ കെട്ടിപ്പിടിച്ച് നിലത്ത് കിടന്നു കരഞ്ഞു. ജടായു മരിക്കുന്നതിന് മുൻപ് വേദന കടിച്ചു പിടിച്ചുകൊണ്ട് നേർത്ത ശബ്ദത്തിൽ പറഞ്ഞു, വൈശ്രവസിന്റെ മകനായ ലങ്കാധിപൻ രാവണനാണ് സീതാദേവിയെ കട്ടുകൊണ്ടുപോയത്. അവനെ ഇല്ലാതാക്കി സീതാദേവിയെ രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നത് എനിക്കുറപ്പാണ്. ഇത്രയും പറഞ്ഞ് ജടായു അന്ത്യശ്വാസം വലിച്ചു. രാമൻ സങ്കടം കൊണ്ട് പൊട്ടിക്കരഞ്ഞു. ലക്ഷ്മണ, എന്നെപ്പോലെ ആപത്തുകൾ ഏൽക്കേണ്ടി വന്ന ആരെങ്കിലും ഈ ലോകത്തുണ്ടായിട്ടുണ്ടോ? രാജാഭിഷേകം മുടങ്ങി, അച്ഛൻ മരിച്ചു, നാടുവിട്ട് വനത്തിലേക്ക് പോകേണ്ടി വന്നു, സ്വന്തം ഭാര്യയെ രാക്ഷസന്മാർ തട്ടിക്കൊണ്ടുപോയി. ഇപ്പോഴിതാ അച്ഛൻ്റെ സുഹൃത്തിനും മരണം സ്വീകരിക്കേണ്ടി വന്നു. ഞാൻ കാരണം എല്ലാവരും കഷ്ടപ്പെടുന്നു. ഞാൻ കാരണമാണ് എല്ലാവർക്കും ഈ ഗതിയുണ്ടായത്. ലക്ഷ്മണ, പക്ഷീന്ദ്രനാണ് മരിച്ചിരിക്കുന്നത്. അച്ഛൻ്റെ സുഹൃത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അച്ഛന് തുല്യനാണ്.
ആദരവോടെ വിധിയാവണ്ണം സംസ്കരിക്കണം. ലക്ഷ്മണൻ ചിതയൊരുക്കി. രാമലക്ഷ്മണന്മാർ ജടായുവിൻ്റെ ശരീരം സംസ്കരിച്ചു. അച്ഛന് ചെയ്ത ക്രിയകളൊക്കെ പക്ഷിശ്രേഷ്ഠനും ചെയ്തു നമസ്കരിച്ചു. രണ്ടുപേരും സീതാന്വേഷണം തുടർന്നു. വഴിയിലവർ കബന്ധൻ എന്ന രാക്ഷസന്റെ ആക്രമണങ്ങൾക്ക് ഇരയായി. മല പോലെ വലിയ ആകാരമുള്ള, വായ വയറ്റിലും കണ്ണ് നെഞ്ചിലുമുള്ള, പടുകൂറ്റൻ നാവുള്ള, ഒരുപാട് നീണ്ട കൈകളുള്ള ഒരു വികൃതരൂപം ആക്രമിക്കാനായി ഓടിയെത്തിയപ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ ലക്ഷ്മണൻ പ്രതികരിച്ചു. രണ്ടു കൈകളും ലക്ഷ്മണന്റെ വാളിനിരയായി. കബന്ധൻ നിലത്തു വീണു. ഒരു ഋഷീശ്വരന്റെ ശാപം മൂലം തൻ്റെ രൂപം വികൃതമായിപ്പോയി. ഒരിക്കൽ ദേവേന്ദ്രനോട് യുദ്ധം ചെയ്ത് പരാജയപ്പെട്ട് ശാപം മൂലം എൻ്റെ കൈകൾക്ക് വളരെ നീളം കൂടുകയും ചെയ്തു. എന്നാൽ രാമലക്ഷ്മണന്മാരിൽ നിന്ന് തനിക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നും തന്നെ ഉണങ്ങിയ വിറകുകൾ കൊണ്ട് ദഹിപ്പിച്ചാൽ തനിക്ക് പൂർവ്വരൂപം ലഭിക്കുമെന്നും കബന്ധൻ പറഞ്ഞു. പൂർവ്വരൂപം ലഭിച്ചാൽ എനിക്കെൻ്റെ ദിവ്യജ്ഞാനം തിരിച്ചു കിട്ടും. സീതയെ കണ്ടെത്താനുള്ള വഴികൾ പറഞ്ഞു തരാൻ തനിക്ക് കഴിയുമെന്നും ധനു എന്നു പേരുള്ള കബന്ധൻ പറഞ്ഞു. അയാൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ഒരു ദിവ്യരൂപം മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പമ്പാതീരത്തെ ഋഷ്യമൂകാചലത്തിൽ സൂര്യപുത്രനായ സുഗ്രീവൻ എന്നൊരു വാനര ശ്രേഷ്ഠനുണ്ട്. ഏട്ടനായ വാലിയെ ഭയപ്പെട്ടാണ് സുഗ്രീവൻ ഋഷ്യമൂകാചലത്തിൽ കഴിയുന്നത്. അദ്ദേഹത്തിനറിയാത്ത സ്ഥലങ്ങളില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ വലിയ വാനര സൈന്യമുണ്ട്. അദ്ദേഹത്തെ സഖ്യം ചെയ്താൽ സീതയെ കണ്ടുപിടിക്കാൻ കഴിയും. പമ്പാതീരത്ത് സ്വാദിഷ്ടമായ ഫലവർഗ്ഗങ്ങൾ കിട്ടുമെന്നും തേൻ പോലെ സ്വാദുള്ള വെള്ളം ലഭിക്കുമെന്നും അവിടെ താപസിയായ ശബരി എന്ന വനവാസി സ്ത്രീ ഉണ്ടെന്നും പറഞ്ഞ് ധനു അപ്രത്യക്ഷനായി. രാമലക്ഷ്മണന്മാർ ശബരി തപസ് ചെയ്യുന്ന ഗുഹയിലെത്തി. ശബരി അവരെ വിനയപൂർവം സ്വീകരിച്ചു. രാമപാദങ്ങൾ ചിത്രകൂടത്തിൽ പതിച്ച നാളു മുതൽ താൻ രാമനെ കാത്തിരിക്കുകയായിരുന്നുവെന്ന് ശബരി പറഞ്ഞു. ശബരി ശേഖരിച്ച സ്വാദിഷ്ടമായ പഴങ്ങൾ രാമലക്ഷ്മണന്മാർക്ക് വിളമ്പിക്കൊടുത്തു. അവർ സന്തോഷത്തോടെ അവയെല്ലാം ഭക്ഷിച്ചു. കടിച്ചു സ്വാദ് നോക്കിയ പഴങ്ങളായിരുന്നു ശബരി രാമന് നൽകിയത്. ഇതിൽ ലക്ഷ്മണൻ കോപിഷ്ഠനായിരുന്നു. എന്നാൽ എല്ലാം തന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് രാമൻ പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ ശാന്തനായി. രാമലക്ഷ്മണന്മാരുടെ മുന്നിൽ തന്നെ യോഗാസനത്തിലിരുന്നു കൊണ്ട് ശബരി ഭൗതികദേഹം വെടിഞ്ഞു. രാമലക്ഷ്മണന്മാർ പമ്പാതീരത്തെത്തി. ഇതോടെ ആരണ്യകാണ്ഡം അവസാനിക്കുകയും കിഷ്കിന്ധാകാണ്ഡം ആരംഭിക്കുകയും ചെയ്യുന്നു. പമ്പയുടെ സൗന്ദര്യം ആസ്വദിച്ചിരിക്കവേ അല്പം ആശ്വാസം കിട്ടിയതായി രണ്ടുപേർക്കും തോന്നി.
പ്രകൃതി രമണീയമായ കാഴ്ചകൾക്കൊപ്പം പക്ഷികളുടെ കളകളനാദങ്ങൾ കൂടി ചേർന്നപ്പോൾ രാമന് സീതാവിരഹം വല്ലാതെ തോന്നി. പ്രകൃതിയിലെ ഏതു കാഴ്ചയിലും രാമനിൽ ജാനകി സ്മരണകൾ ഉണ്ടാക്കി. നീണ്ട കൺപോളകളോടുകൂടിയ പെൺമയിൽ ആൺമയിലുമായി ചേർന്നിരിക്കുന്നത് കണ്ടപ്പോൾ സീത തൻ്റെ അടുത്തങ്ങനെ ഇരിക്കുന്നത് രാമനോർത്തുപോയി. പൂമെത്ത പോലെ പുഷ്പങ്ങൾ വീണുകിടക്കുന്നത് കണ്ടപ്പോൾ സീതയെ കണ്ടെത്തിയാൽ ഒരിക്കൽ കൂടെ ഇവിടെ വരണമെന്ന് രാമൻ ആഗ്രഹിച്ചു. രാമന്റെ സങ്കടങ്ങൾ ലക്ഷ്മണന് മനസ്സിലായി. ലക്ഷ്മണൻ രാമനെ ആശ്വസിപ്പിച്ചു. സീതയെ കൊണ്ടുപോയവന്റെ അവസാനമെടുത്തിരിക്കുന്നു. ഉത്സാഹമാണ് പുരുഷ ലക്ഷണം. എന്നും ഉത്സാഹിച്ചാൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ലെന്നും ലക്ഷ്മണൻ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. വനത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന രാമലക്ഷ്മണന്മാരെ ദൂരത്ത് നിന്നും സുഗ്രീവൻ കാണാനിടയായി. ആജാനബാഹുക്കളായ അവർ വാലിയുടെ സൗഹൃദത്തിലുള്ളവരാണോ എന്ന് സുഗ്രീവൻ സംശയിച്ചു. അതുകൊണ്ട് തന്നെ കാര്യമറിഞ്ഞു വരാൻ ബുദ്ധിമാനായ ഹനുമാനോട് സുഗ്രീവൻ പറഞ്ഞു. സൽബുദ്ധികളാണെങ്കിൽ തൻ്റെ പ്രതിനിധിയായി സംസാരിക്കാനും സുഗ്രീവൻ നിർദ്ദേശിച്ചു. കാര്യങ്ങൾക്ക് വ്യക്തതയില്ലാത്തതുകൊണ്ട് ഒരു സന്യാസിയുടെ വേഷത്തിലാണ് ഹനുമാൻ രാമലക്ഷ്മണന്മാരുടെ അടുത്തെത്തിയത്. ഹനുമാൻ രാമലക്ഷ്മണന്മാരോട് നടത്തിയ സംഭാഷണം ഭാഷയുടെ ഏറ്റവും ഉത്തമ മാതൃകയായി വിശേഷിപ്പിക്കപ്പെടുന്നു. ഒരു വ്യക്തിയുടെ സംസാരം എങ്ങനെയായിരിക്കണം എന്നതിന് ഉത്തമ ഉദാഹരണമായി എപ്പോഴും ഹനുമാൻജിയുടെ സംഭാഷണത്തെ കാണിക്കാറുണ്ട്. പ്രകാശരൂപികളായ ഭവാന്മാർ ആരാണ്? ദേവന്മാരാണോ? അതിതേജസ്വികളായ ഭവാന്മാർ താപസവൃത്തി ഏറ്റെടുക്കാൻ എന്തായിരിക്കും കാരണം? ഒറ്റ നോട്ടത്തിൽ തന്നെ ധീരശ്രേഷ്ഠന്മാരാണെന്ന് അനുമാനിക്കാവുന്ന നിങ്ങൾ ഇടയ്ക്ക് ദീർഘനിശ്വാസമിട്ടത് എന്തുകൊണ്ടാണാവോ? അനുപമമായ സൗന്ദര്യം, അന്യൂനമായ ശ്രീത്വം, മഴവില്ലുപോലത്തെ വില്ലും ഏത് ശത്രുവിനെയും ജയിക്കാനുള്ള കഴിവും അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ഈ കാനനം പ്രഭാപൂർണമായിരിക്കുന്നു. ജടാമകുടവുമായി കാട്ടിൽ കഴിയേണ്ടവരല്ല നിങ്ങൾ, നാട് വാഴേണ്ടവരാണ്. ഈ പമ്പാ നദീതീരത്തുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വന്ന ദേവലോകവാസികളാണോ? ദേവതുല്യരായ നിങ്ങൾ മനുഷ്യരൂപത്തിൽ നടക്കുന്നത് എന്താണ്? അലങ്കാരങ്ങളൊന്നും അണിയാത്തത് എന്തുകൊണ്ടാണാവോ? ശ്രേഷ്ഠന്മാരായ ഭവാന്മാർ എന്താണ് എന്നോടൊന്നും സംസാരിക്കാത്തത്? എൻ്റെ കാര്യം പറയാം. ധർമാത്മാവായ സുഗ്രീവനയച്ച വായുപുത്രനായ ഹനുമാനാണ് ഞാൻ. കാമരൂപിയായതുകൊണ്ട് തൽക്കാലം സന്യാസവേഷം ധരിച്ചു എന്ന് മാത്രം. വാനര രാജാവാണെങ്കിലും ഏട്ടൻ വാലിയുമായുള്ള മുഷ്കിനാൽ സുഗ്രീവൻ ദുഃഖിതനാണ്. അദ്ദേഹം അങ്ങുമായി സഖ്യത്തിലേർപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഹരേ രാമ.